സൈബർ തട്ടിപ്പിന്റെ മറ്റൊരു രീതി, സഹതാപം മുതലെടുക്കൽ, പിന്നീട് ഭീഷണി. അങ്ങനെയാണ് പ്രതികൾ പണം തട്ടിയത്. മുഖ്യപ്രതി സുനിൽ ദങ്കി, കൂട്ടുപ്രതി ശീതൽ മേത്ത എന്നിവരെ രാജസ്ഥാനിലെ സാദിരിയിലെത്തിയാണ് കോഴിക്കോട് സൈബർ പോലീസ് പൂട്ടിയത്. തട്ടിപ്പിങ്ങനെ: ജനുവരി 31-നാണ് പരാതിക്കാരന് ഫോൺ കോൾ വരുന്നത്. ജൈനമതക്കാരനാണെന്ന് പരിചയപ്പെടുത്തുന്നു. കോവിഡ് മൂലം തൊഴിൽ നഷ്ടപ്പെട്ടു. സാമ്പത്തിക ബാധ്യതയുടെ ദുഃഖം താങ്ങാനാകാതെ അമ്മ മരിച്ചു, സഹോദരി ആത്മഹത്യ ചെയ്തു. കടബാധ്യത തീർക്കാൻ സഹായിക്കുമോ എന്നായിരുന്നു ചോദ്യം. വിശ്വസിച്ചു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പ്രതികൾ പരിഭവങ്ങളുടെ കെട്ടഴിച്ചു. ഒപ്പം വിവിധ ഫോട്ടോകളും വിശ്വസിക്കാൻ പാകത്തിന് ശബ്ദ സന്ദേശങ്ങളും കൈമാറി. പാവമെന്ന് കരുതിയ പരാതിക്കാരൻ അകമഴിഞ്ഞ് സഹായിച്ചു. പരാതിക്കാരൻ പണമയച്ചു തുടങ്ങിയതോടെ തട്ടിപ്പിന്റെ അടുത്ത ഘട്ടം.
അതുകൊണ്ടാണ് ഈ തുടക്കത്തിൽ ചെറിയ 5000 രൂപ, 10,000 രൂപ വരെയൊക്കെയാണ് പറഞ്ഞത്. ചെറിയ രീതിയിൽ ഇതാക്കും. അപ്പോൾ ആ രീതിയിൽ ആ ഒരു ട്രാപ്പിലേക്ക് അവർ വീണ് തുടങ്ങുമ്പോഴേക്ക് പല പല കഥകളും ബിൽഡ് ചെയ്ത് ട്രസ്റ്റ് ബിൽഡ് ചെയ്ത് അതിനുശേഷമാണ് മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ട്രസ്റ്റ് ബിൽഡ് ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പം നിലവിൽ നടക്കുന്ന എല്ലാ സൈബർ തട്ടിപ്പുകളിലും ഒരു ക്രൂഷ്യൽ സാധനമായി മാറിയിട്ടുണ്ട്. അത് ഈ ട്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട സ്കാമുകൾ നമ്മൾ നോക്കിയാലും തുടക്കത്തിൽ ഒരു 1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം രൂപ വരെയൊക്കെ അവർക്ക് റിട്ടേൺ കിട്ടുന്ന ഒരു സ്റ്റേജിലെത്തി, ഓക്കെ ഇതൊരു തട്ടിപ്പല്ല, ഇതൊരു ജെനുവിൻ സാധനമാണ് എന്ന് വിശ്വസിപ്പിക്കുന്ന ലെവലിൽ എത്തിയതിന് ശേഷമായിരിക്കും വലിയ വലിയ എമൗണ്ടുകൾ ഇടുന്നുണ്ടാവുക. അതേപോലെയാണ് ഈ ചാരിറ്റി ബേസ്ഡ് സ്കാമിൽ നടത്തിയത്. തുടക്കത്തിലൊക്കെ ചെറിയ ചെറിയ എമൗണ്ടുകൾ എന്ന രീതിയിൽ മുന്നോട്ട് വെച്ച് പൈസ തട്ടിയെടുത്തതിന് ശേഷമാണ് പിന്നെ ഒരു ഭീഷണിപ്പെടുത്തലിലേക്കും മറ്റും തലത്തിലേക്ക് പോകുന്നുണ്ടായിരുന്നത്.
തട്ടിപ്പ് സംഘം ആകെ കൈക്കലാക്കിയത് 4,08,80,457 രൂപ. പണം തിരികെ കിട്ടില്ലെന്നായപ്പോഴാണ് സെപ്റ്റംബർ 2-ന് സൈബർ പോലീസിൽ പരാതി നൽകിയത്. ഫോൺ കോളിന്റെയും സന്ദേശങ്ങളുടെയും ഉറവിടം തേടി അന്വേഷണ സംഘം യാത്ര തുടങ്ങി. അങ്ങനെ ചെന്നെത്തിയത് രാജസ്ഥാനിൽ. പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ തട്ടിയെടുത്ത പണം ചൂതാട്ടത്തിനുപയോഗിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികളുടെ പക്കലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ, ചെക്ക് ബുക്ക് എന്നിവ പോലീസ് പിടിച്ചെടുത്തു. Mathrubhumi News, Kozhikode.